الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് നിങ്ങളോടും എന്നോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മനുഷ്യരുടെ ഒരു ദുആ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. നല്ല മനുഷ്യരുടെ പ്രാർത്ഥന. എന്താണ് ആ പ്രാർത്ഥന? അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. റബ്ബനാ ഹബ് ലനാ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ അസ്വാജിനാ വദുർരിയാതിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് ഒക്കെ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഇണകളിൽ നിന്നും, വദുർരിയാതിന ഞങ്ങളുടെ മക്കളിൽ നിന്നും, ഖുർറത അയുനിൻ കണ്ണിന് കുളിർമ നൽകണമേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങളായ തഖ്വയുള്ള സൂക്ഷ്മതയുള്ള ആളുകൾക്ക് നേതൃത്വം വഹിക്കാൻ കഴിയുന്നവരാക്കി തീർക്കുകയും ചെയ്യണമേ എന്ന്.
ഏതൊരു മനുഷ്യന്റെയും സന്തോഷം കുടുംബത്തിലെ സന്തോഷമാണ്, ആനന്ദമാണ്. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം കുടുംബത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളുമാണ്. അപ്പൊ നമ്മുടെ ദുആ, അല്ലാഹുവേ, എനിക്ക് എന്റെ ഇണയിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, അതുപോലെ മക്കളിൽ നിന്നും സന്തോഷം നൽകണമേ എന്നാണ് ഈ ഖുർറത്തായുൻ, കൺകുളിർമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മക്കളെ കണ്ട് ആനന്ദിക്കുവാൻ, സന്തോഷിക്കുവാൻ, സമാധാനിക്കുവാൻ സാധിക്കുന്ന രക്ഷിതാവ്, എല്ലാ രക്ഷിതാവിന്റെയും ആഗ്രഹം അതാണ്, നമ്മുടെയൊക്കെ ആഗ്രഹം അതാണ്. മക്കളുടെ കാര്യം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ജോലി, മക്കളുടെ വീട്, മക്കളുടെ വിവാഹം, മക്കളുടെ സമാധാന ജീവിതം, ഇതിനു വേണ്ടിയാണ് ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ അധ്വാനിക്കുന്നത്, അവർക്ക് വേണ്ടിയല്ല. ഒരു 60 വയസ്സ് 70 വയസ്സൊക്കെ ആയ ഒരാള് പിന്നെയും പണിയെടുക്കുന്നത് അയാൾക്ക് അല്പം ഭക്ഷണവും മരുന്നും വാങ്ങാൻ വേണ്ടിയല്ല, കുറച്ചു പൈസ മതിയാവും അതിന്. പക്ഷേ പിന്നെയും നമ്മൾ അധ്വാനിക്കുന്നത് ആ പ്രായത്തിലും ഈ മക്കൾക്ക് വേണ്ടിയും അവരുടെ മക്കൾക്ക് വേണ്ടിയും ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ മക്കൾക്ക് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ രക്ഷിതാക്കളായ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവണമേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടാൻ ഒരു കുട്ടിക്ക് 1 കോടി രൂപ വരെ ഞാൻ കൊടുക്കുമെന്ന് ഒരു രക്ഷിതാവ് പറഞ്ഞിരുന്നു. അദ്ദേഹം ഇഷ്ടപ്പെട്ട ഒരു കോഴ്സിന് 1 കോടി രൂപ വരെ മാനേജ്മെന്റിന് കൊടുക്കാൻ തയ്യാറാണ്. എന്താ കാര്യം? അയാൾക്ക് അയാളുടെ മകൾ ആ ഒരു കോഴ്സ് പഠിച്ച് പുറത്തു വന്ന് സമൂഹത്തിലൊരു അംഗീകാരമൊക്കെ ഉള്ളതായി കാണാൻ വേണ്ടിയിട്ടാണ്, അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കാനും നമ്മൾ തയ്യാറാണ്. ഇത് ഞാൻ ആമുഖമായി പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാവി, അവരുടെ സന്തോഷം, അവരുടെ സമാധാനം എന്നത് എവിടം വരെയാണ് നമ്മുടെ കണക്കിലുള്ളത് എന്നാണ്. നമ്മുടെ മരണം വരെ, അല്ലെ നമ്മുടെ മക്കളുടെ മരണം വരെ എന്നാണോ? എങ്കിൽ അതിന്റെ അപ്പുറത്തുള്ള ജീവിതമോ? അതിന്റെ അപ്പുറത്തുള്ള ജീവിതമാണ് വലിയ ജീവിതം. ഇപ്പൊ നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിച്ചു, ചിലരൊക്കെ കോളേജിൽ പഠിച്ചു, ഒരു 25 28 വയസ്സായപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയിലെത്തി, പിന്നെ ഒരു വിവാഹം ചെയ്തു, മക്കളായി, അങ്ങനെ പോകുന്നു. എത്ര കാലം? ഒരു 50-55 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് പലരും ജോലിയിൽ നിന്ന് വിരമിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെയായി അങ്ങനെ പോകും. അപ്പൊ ഒരു 25 30 കൊല്ലക്കാലമാണ് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും സന്തോഷമാണെങ്കിലും നമുക്കിവിടെ ജീവിക്കാനുള്ളത്. അതിന് ക്ഷമിക്കാനുള്ള ഒരു മനസ്സും അള്ളാഹുവിന്റെ ഖദർ ഖദാവിലുള്ള നല്ല ഒരു ഈമാനും ഉണ്ടെങ്കിൽ ആർക്കും ഇവിടെ സന്തോഷത്തിൽ ജീവിക്കാം. എല്ലാം അള്ളാഹു നൽകുന്നതാണ് എന്ന ഒരു യഖീനോടുകൂടി നമ്മളത് സ്വീകരിക്കണം എന്ന് മാത്രം. എന്നാൽ നമ്മൾ ആലോചിക്കാത്തത്, നമ്മൾ ആലോചിക്കേണ്ടത് ആയ ഒരു കാര്യം നമ്മുടെയും നമ്മുടെ കുടുംബക്കാരുടെയും നമ്മുടെ ഇണകളുടെയും നമ്മളുടെ മക്കളുടെയും കാലാകാലത്തെ ജീവിതത്തെക്കുറിച്ചാണ്. അതിന് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ദീൻ പഠിച്ചോ? ദീൻ പറഞ്ഞു തരുന്ന സ്ഥലങ്ങളിൽ പോയോ? ഖുർആൻ വായിച്ചു നോക്കിയോ? അതിന്റെ അർത്ഥം പഠിക്കാൻ ശ്രമിച്ചോ? അതുപോലെ നമ്മുടെ ഇണകളെയും ആ വഴിയിലേക്ക് കൊണ്ടുവന്നോ? മക്കൾക്കതിന് നമ്മൾ വഴി കാണിച്ചു കൊടുത്തോ? അത് നമ്മൾ നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി കിട്ടിയ ആദ്യത്തെ നിർദ്ദേശത്തിൽ വഅൻസിർ അശീറതകൽ അഖ്റബീൻ, മുന്നറിയിപ്പ് നൽകുക. വഅൻസിർ അശീറതകൽ അഖ്റബീൻ, നിന്റെ അടുത്ത കുടുംബങ്ങൾക്ക്. ഒരാളുടെ അടുത്ത കുടുംബം എന്ന് പറയുന്നത് തന്റെ ഇണയും തന്റെ മക്കളും തന്നെയാണ്. അപ്പൊ സ്വന്തക്കാർക്ക് ഇസ്ലാമികമായ വിജ്ഞാനം നൽകുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ഒരു ബാധ്യത നിർവഹിച്ചില്ലെങ്കിൽ നമുക്ക് വമ്പിച്ച നഷ്ടങ്ങളുണ്ടാകും. അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാദികളെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാദികളെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളുക എന്ന്. ഒരു പക്ഷേ ഇപ്പോൾ നാം നമ്മുടെ മക്കൾക്ക് മതവിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനം നൽകുന്നില്ല എങ്കിൽ ആ കുട്ടികൾ വലുതായി കഴിഞ്ഞ ശേഷം ജീവിതാവസാനത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ലല്ലോ, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ലല്ലോ, എനിക്ക് ഇസ്ലാമിന്റെ കാര്യങ്ങൾ അറിയില്ലല്ലോ, എന്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചില്ലല്ലോ എന്ന് അവന്റെ അവസാനത്തിൽ അവൻ വ്യാകുലപ്പെട്ടാൽ ആ വ്യാകുലത, ആ സങ്കടം ചെന്ന് തറയ്ക്കുന്നത് നമുക്ക് നേരെയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ദീനുള്ള ആളുകൾ അവരുടെ മക്കളെ ദീനീ പഠനത്തിന് വേണ്ടി മദ്രസയിൽ അയക്കുന്നത്. മദ്രസ എന്ന് പറയുന്നത് മതപഠനത്തിന്റെ അടിസ്ഥാനമാണ്. ആദ്യകാലം അതാണ്. ആ കുഞ്ഞുനാളിൽ അറബി വായിക്കുവാനും ഖുർആൻ പഠിക്കുവാനും ദീനിന്റെ അത്യാവശ്യങ്ങൾ മനസ്സിലാക്കുവാനുമുള്ള അധ്യാപനം കിട്ടിയേ മതിയാവൂ. അത് നൽകുവാൻ നമ്മൾ ഓരോ പ്രദേശത്തും ഏർപ്പാടുകൾ ഉണ്ടാക്കണം. നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ സൗഭാഗ്യം, പ്രത്യേകിച്ച് നമ്മുടെ ഈ മലബാർ ഏരിയയിലുള്ള ഒരു സന്തോഷം, ഇവിടെ എല്ലാവരും കുഞ്ഞുങ്ങളെ മദ്രസയിൽ അയക്കുന്നു, എല്ലാവരും കുഞ്ഞുങ്ങളെ സ്കൂളുകളിലും അയക്കുന്നു. ഇനി സ്കൂൾ പഠനത്തിന്റെ സമയവ്യത്യാസം മൂലം എന്നും മദ്രസയിൽ അയക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ ഹോളിഡേ മദ്രസകളിൽ, സൺഡേ മദ്രസകളിൽ മക്കളെ അയച്ച് മതപഠന സിലബസ് അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് നിലനിർത്തുവാൻ നമ്മൾ നന്നായി അധ്വാനിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുദൂ അന്നി മനാസിക്കക്കും സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി.
ഞാൻ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ നിങ്ങൾ നമസ്കരിക്കണം. ഞാൻ ഹജ്ജ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ നിങ്ങൾ ഹജ്ജ് ചെയ്യണം. ഓരോന്നും അങ്ങനെയാണ്. ആരാധനാ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നത് മനസ്സിലാക്കലാണ്. അതാ നമ്മൾ മദ്രസയിൽ പഠിക്കുന്നത്. വിശ്വാസ കാര്യങ്ങളിലും ആരാധനാ കാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും എന്താണോ അള്ളാഹും റസൂലും കൽപ്പിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നത്, അത് സ്വീകരിക്കുക, അത് വിശ്വസിക്കുക, അത് അമൽ ചെയ്യുക എന്നല്ലാതെ നമ്മുടെ ബുദ്ധിക്കും ശാസ്ത്രത്തിനും ഉള്ളിൽ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളല്ല അത്. ഖുർആനിൽ മുത്തഖീങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ആരാണ് മുത്തഖീങ്ങളെന്ന്. ആ മുത്തഖീങ്ങൾ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അവർ ഗൈബിൽ വിശ്വസിക്കുന്നു. അദൃശ്യകാര്യങ്ങൾ, അള്ളാഹു, മലക്കുകൾ, പ്രവാചകന്മാർ, അവരുടെ കിതാബുകൾ, പരലോകം, നരകം, സ്വർഗം, വിചാരണ, ബർസഖിയായ ജീവിതം, ഈ പറഞ്ഞ സംഗതികൾ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് ബുദ്ധി കൊടുത്ത് ചിന്തിച്ചാലും കിട്ടുമോ? മലക്കുകളെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഇല്ലല്ലോ. പിന്നെ നമ്മളത് വിശ്വസിക്കുന്ന എന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ കിതാബായ ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോടത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് വിശ്വസിക്കുന്നു. ഗൈബിയായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വയുഖീമൂന സ്വലാത്ത, നമസ്കാരം നിർവഹിക്കുന്നു. നമസ്കാരത്തിന്റെ സമയം, റക്അത്തുകളുടെ എണ്ണം, നമസ്കാരത്തിന്റെ രൂപം, അതിൽ നമ്മൾ പറയുന്ന ദിക്റുകളും ദുആകളും, ഇത് നമ്മൾ കൂടിയിരുന്ന് ഗവേഷണം ചെയ്താൽ കണ്ടെത്താൻ കഴിയോ? ഇല്ലല്ലോ. പിന്നെ എവിടുന്ന് കിട്ടും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് നമസ്കരിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ നമസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. അതാണ് സമർപ്പണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനുള്ള നമ്മുടെ സമർപ്പണം. അതാണ് ഇസ്ലാമിന്റെ സമ്പൂർണമായ രൂപം. അത് നാം പഠിക്കണം, നമ്മുടെ കുടുംബത്തെ പഠിപ്പിക്കണം, നമ്മുടെ മക്കളെയും നമ്മൾ അത് പഠിപ്പിക്കണം. ചില ആളുകൾക്ക് തോന്നും അത്രയൊന്നും പഠിക്കേണ്ടതില്ല, അത്രയൊന്നും പഠിക്കേണ്ടതില്ല എന്ന് തോന്നുന്ന മനുഷ്യർക്ക് ഏത് പ്രതിസന്ധിയിലും ഇസ്ലാമിനെ മുറുകെ പിടിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അവരുടെ മനസ്സിലേക്ക് പിശാചാണ് കടന്നു വരുന്നത്. എന്നിട്ട് ദീനിനെ മുറിക്കും. അല്ലേ? കാലിനൊപ്പിച്ച് അല്ല, ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുക എന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല വേണ്ടത്, കാലിനനുസരിച്ച് ചെരുപ്പുണ്ടാക്കണം. അപ്പൊ നമ്മുടെ ദീൻ എന്താണോ ആ ദീൻ മുറുകെ പിടിക്കുകയും മറ്റു കാര്യങ്ങൾ അതിനോട് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യണം. ഞാനെന്ത് ചെയ്യാനാ, എന്റെ വീട്ടിൽ ഇങ്ങനെയാ, ഞങ്ങളെ തറവാട്ടിലും ഞാനെന്ത് ചെയ്യാനാ, നാട്ടുകാരൊക്കെ അങ്ങനെയാണ്, ഞാനെന്ത് ചെയ്യാ? അങ്ങനെയല്ല, ഞാൻ മുസ്ലിമാണ്, ഇതാണ് അള്ളാഹു കൽപ്പിച്ചത്, ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അതുകൊണ്ട് ഞാനിങ്ങനെയാണ്. അങ്ങനെ നമുക്ക് പറയാൻ കഴിയണമെങ്കിൽ, അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയണമെങ്കിൽ ആ നിലക്ക് നാം ദീനിനെ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്, ആ റസൂൽ ചെയ്ത പണി, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും. അല്ലാഹു തആല ഉമ്മിയീങ്ങളിലേക്ക്, അറബികളിലേക്ക്, നിരക്ഷരരായ ആ സമൂഹത്തിലേക്ക് അല്ലാഹു തആല അവരിൽ നിന്നുള്ളൊരു പ്രവാചകൻ അയച്ചു. ആ പ്രവാചകൻ ചെയ്യുന്ന പണി എന്താണ്? യത്ലൂ അലൈഹിം ആയാതിഹി. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അള്ളാന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കും. വയുസക്കീഹിം, അവർക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കും. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഇസ്ലാമിക സംസ്കാരം. ആ ഇസ്ലാമിക സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നാണ് മുസ്ലിമിന്റെ ബാധ്യത. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അള്ളാഹുവിന്റെ കിതാബും ജ്ഞാനങ്ങളും വിജ്ഞാനങ്ങളും ആ പ്രവാചകൻ ജനങ്ങളെ പഠിപ്പിക്കും. ആ അൽ കിതാബ് എന്ന് പറയുന്നത് ഖുർആനാണ്. അൽ ഹിക്മ എന്ന് പറയുന്നത് മനുഷ്യോപകാരപ്രദമായ വിജ്ഞാനങ്ങളാണ്. ചില തഫ്സീറുകളിൽ അൽ ഹിക്മ എന്നത് സുന്നത്തുകളാണ് എന്നും വിശദീകരിച്ചിട്ടുണ്ട്. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ മുമ്പ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഈ ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്തെ ആളുകൾ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു എന്നും ഖുർആൻ പറയുന്നു. അപ്പൊ നമുക്ക് ചുറ്റും ഒരുപാട് വഴികേടുകളുണ്ട്, മാർഗഭ്രംശങ്ങളുണ്ട്, മനുഷ്യനെ ചീത്തയാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഇതിനേക്കാൾ ഇനിയും മോശമാവാൻ സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ കൊച്ചുനാളിൽ ഉണ്ടായതിനേക്കാൾ ഏറെ വഴികേടിലേക്ക് നീങ്ങിപ്പോകുവാനുള്ള ആധുനികമായ സംവിധാനങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ പരിസരങ്ങളിലും ഇന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈമാൻ മുറുകെ പിടിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന നല്ല മനുഷ്യരാവണമെങ്കിൽ നാം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അതിനുള്ള സംവിധാനം നമ്മുടെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കണം. അതിൽ നമുക്ക് മനസ്സുണ്ടാവണം. അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ കുട്ടികളെ ചേർക്കണം. അങ്ങനത്തെ സ്ഥാപനങ്ങൾ എവിടെയെന്ന് നമ്മൾ അന്വേഷിക്കണം. അത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിന് സാമ്പത്തിക സഹായവും ചെയ്യണം. നിങ്ങൾ നോക്കൂ, 10 ലക്ഷം രൂപ ചെലവഴിച്ച് നാം വളരെ ആർഭാടമായി ഒരു വിവാഹം നടത്തുന്നു എന്ന് വിചാരിക്കുക. 5 ഓ 10 ലക്ഷം സാധാരണക്കാരന്റെ ഒരു വിവാഹം. ആ ആളോട് ഒരു മദ്രസ നന്നാക്കിക്കൊണ്ടുവരുന്നതിന് ഒരു 50,000 രൂപ ചോദിച്ചാൽ അയാൾക്ക് തരാൻ കഴിയുന്നില്ലല്ലോ. ഏറി വന്നാൽ 1000, 2000, 5000 ഒക്കെ തരും. എന്താ കാരണം? ഇത് ഇയാളുടെ സാമൂഹിക സാഹചര്യത്തിൽ അയാളുടെ ഇമേജ്, അയാളുടെ അന്തസ്സ് നിലനിർത്താൻ ആവശ്യമാണ്. വലിയ കല്യാണം കഴിക്കണം. എന്നാൽ സ്വന്തത്തിനും സ്വന്തം മക്കൾക്കും നാട്ടിൽ ഇനി വരാൻ പോകുന്ന തലമുറക്കും ഇസ്ലാമിന്റെ ആദ്യാക്ഷരം പഠിപ്പിക്കാനുള്ള ഒരു സ്ഥാപനത്തിലേക്ക് എന്റെ ഒരു സംഭാവനയുണ്ടാവട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയാതെ പോകുന്നതിന്റെ ഗൗരവവും വലിപ്പവും ആവശ്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇതാണ് മദ്രസയുടെ ഗുണം, മദ്രസ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകതയും. അപ്പൊ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ എന്ത് ചെയ്യണം? ഇനി ഇനി ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ മദ്രസ വേണ്ടാന്ന് വെച്ചാൽ മതി. എന്ത് ന്യായം പറഞ്ഞാലും കുട്ടികൾക്ക് സമയമില്ല, ഈ കാലത്തത് ആവശ്യമില്ല, മദ്രസകൾ പഴഞ്ചനാണ് എന്നൊക്കെ പറഞ്ഞ് മദ്രസകൾ നിർത്തൽ ചെയ്താൽ അടുത്ത തലമുറയിൽ ഇസ്ലാമില്ലാത്ത അവസ്ഥ വരും. അതിലേക്കാണ് പരിഷ്കരണത്തിന്റെ പേരിൽ ഭരണത്തിന്റെ അഹങ്കാരമുള്ള പല കമ്മീഷനുകളും വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ റഷ്യയിലും ചൈനയിലുമൊക്കെ മതമറിയാത്ത തലമുറകൾ ഉണ്ടായിപ്പോയത് അവിടെ ദീനീ പഠനം നിഷേധിച്ച കാലത്താണ്. തുർക്കിയിൽ അത്താതുർക്കിന്റെ കാലത്ത് പരിഷ്കരണത്തിന്റെ വകയായി എല്ലാം നശിപ്പിക്കപ്പെട്ടു പോയ അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതൊക്കെ തിരിച്ചു വരുന്നത് ദീനീ പഠനം നൽകുന്നത് കൊണ്ടാണ്. ഈ ദീനീ പഠനം നല്ലതാണ്, മനുഷ്യ സ്നേഹം പഠിപ്പിക്കുന്നതാണ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം നൽകുന്നതാണ്, അയൽവാസിയെ ബഹുമാനിക്കണമെന്നും അയൽപ്പക്കത്ത് പട്ടിണിയുള്ളപ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ മുസ്ലിമല്ല എന്നും പഠിപ്പിക്കുന്നതാണ്. ആ അയൽവാസി മുസ്ലിമാവണമെന്നില്ല. മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും അയൽവാസിക്കൊരു ഹക്ക് ഇസ്ലാം നൽകുന്നു എന്നാണ് നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. എന്നിട്ട് മദ്രസ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണെന്ന് പറയാം, മദ്രസ ആളുകൾക്ക് ദോഷം ചെയ്യുന്നു എന്ന് പറയാം. അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. തിന്മകൾ എല്ലായിടത്തുമുള്ളതിന്റെ ഭാഗമായി ചിലതെല്ലാം സ്കൂളിലുണ്ടാകാം, കോളേജിലുണ്ടാകാം, ആശുപത്രിയിലുണ്ടാകാം, ഭരണകൂടത്തിലുണ്ടാകാം, അസംബ്ലിയിലുണ്ടാകാം, മന്ത്രിസഭയിലുണ്ടാകാം, എവിടെയുണ്ടാകാം. അത്രേ ഉള്ളൂ. അത് തന്നെ കുറവായിരിക്കും ഒരു സോഷ്യൽ ഓഡിറ്റ്, ഒരു പൊതു വിചാരണ നടത്തിയാൽ. അതുകൊണ്ട് മദ്രസകൾക്കെതിരിലുണ്ടാകുന്ന നീക്കങ്ങൾ അത് ഇസ്ലാമിക സ്വഭാവവും സംസ്കാരവുമുള്ള അടുത്ത തലമുറ ഇല്ലാതാക്കാനുള്ളതാണ് എന്ന് നമ്മൾ അറിയണം. മതപഠനം ശക്തിപ്പെടുത്തണം, കുട്ടികളെ ദീനുള്ളവരാക്കി വളർത്തുകയും ചെയ്യണം. അതിനുള്ള പരിശ്രമങ്ങൾ നാം നടത്തണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നാം ജീവിക്കുന്ന ഈ കാലം മനുഷ്യരുടെ വിവരക്കുറവ് കൊണ്ടും ധിക്കാരം കൊണ്ടും ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക സമൂഹം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പലതരത്തിലുള്ള പീഡനങ്ങൾക്കും കയ്യേറ്റങ്ങൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്നതും കേൾക്കുന്നതും ഏറ്റവും കൂടുതലായുള്ളത് ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ്. ഫലസ്തീനിന്റെ കൽബിൽ പരിശുദ്ധ ഖുദുസ് പ്രദേശത്ത് ഇസ്രായേൽ രാഷ്ട്രം ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെട്ടത് 1948 മെയ്യിലാണ്, മെയ് മാസത്തിലാണ്. 1948 മുതൽ ഇങ്ങോട്ട് 76 വർഷമായി ആ പ്രദേശത്തുള്ള ഫലസ്തീനികൾ ഇസ്രായേലിന്റെ കൊടും ക്രൂരതയാൽ കഷ്ടപ്പെടുകയാണ്, നരകിക്കുകയാണ്. എന്താണ് ഫലസ്തീനിന് ഉള്ള ഒരു പ്രാധാന്യം? ഫലസ്തീൻ ഒരു അറബ് പ്രദേശമാണ്. ആ പ്രദേശത്തുള്ള ആളുകളിൽ മഹാബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. കുറേ അധികം ആളുകൾ ക്രിസ്ത്യാനികളാണ്, കുറെ പേർ യഹൂദന്മാരാണ്. ഇവരൊക്കെ സമാധാനത്തിൽ ജീവിച്ചു പോകുന്ന ഒരു പ്രദേശമാണ് ഫലസ്തീൻ. ഫലസ്തീൻ മുസ്ലിം കാലമായ സമയത്ത് അവിടെ യഹൂദന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ സ്വതന്ത്രമായി ജീവിച്ചിട്ടുണ്ട്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരു യുദ്ധവുമില്ലാതെ സമാധാനത്തോടുകൂടിയാണ് ഫലസ്തീൻ ഉമർ ഫാറൂഖിന്റെ ഭരണാധികാരത്തിൽ വരുന്നത്. അദ്ദേഹം അവിടെ ചെല്ലുകയും ഫലസ്തീന്റെ അധികാരം ഏറ്റെടുക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ഒരു കരാർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദന്മാർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകും. മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടും, അവരുടെ ചിഹ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. അതൊക്കെ എഴുതി റെക്കോർഡ് ചെയ്തിട്ട് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വീണ്ടും ആ പ്രദേശം ബൈത്തുൽ മുഖദ്ദസും ഖുദ്സ് പ്രദേശവും മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട കാലത്താണ് യഹൂദന്മാർ ഏറ്റവും അധികം അക്രമത്തിന് വിധേയരായിട്ടുള്ളത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചിതറിക്കിടക്കുന്ന യഹൂദന്മാർ അവർക്ക് ആകെ രക്ഷ കിട്ടിയിട്ടുള്ളത് തുർക്കി ഭരണകാലത്ത് തുർക്കിയുടെ ഭാഗമായി ഫലസ്തീൻ ഉണ്ടായ കാലത്താണ്. അങ്ങനെ സന്തോഷത്തിൽ എല്ലാവരും കഴിഞ്ഞുകൂടുന്ന ആ നല്ല രാജ്യം, സമാധാനമുള്ള രാജ്യം, ധാരാളം കൃഷിയുള്ള രാജ്യം, ധാരാളം അരുവികളും ജലാശയങ്ങളുമുള്ള രാജ്യം, പച്ചക്കറികളും പഴങ്ങളും ഒലിവ് മരങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആ പ്രദേശം, ആ പ്രദേശത്ത് ഒന്നാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് 1917 മുതൽക്ക് ഒരു ലോക ഗൂഢാലോചനയുടെ ഭാഗമായി ബ്രിട്ടൻ നേതൃത്വം നൽകിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അവിടെ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുവാൻ കുടിയേറ്റം തുടങ്ങുന്നത്. പൊതുവെ ഈ അധികാരം അടിച്ചേൽപ്പിക്കുന്ന, അധിനിവേശം നടത്തുന്ന ആളുകൾ എല്ലാ രാജ്യത്തും അങ്ങനെയാണ് കുഴപ്പമുണ്ടാക്കുന്നത്. ഇന്ത്യയിൽ പോലും നമ്മുടെ രാജ്യത്ത് ഒരു സാമുദായിക സ്പർദ്ധയുമില്ലാതെ, വർഗീയ വിദ്വേഷങ്ങളില്ലാതെ ജീവിച്ചു പോന്ന ആളുകൾ, സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ ഒന്നിച്ചു പടപൊരുതിയ കാലത്ത് ബ്രിട്ടീഷുകാർ ചെയ്തത് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ഒരു തത്വം പ്രയോഗത്തിൽ വരുത്തിക്കൊണ്ടാണ്. എന്നിട്ട് ഈ നാട്ടിലെ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിച്ചു. അവസാനം നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ട ഒരു ദുരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇത് തന്നെയാണ് ഫലസ്തീനിൽ സംഭവിച്ചത്. അവർ ഇങ്ങോട്ട് 948 മുതൽ നമ്മളിപ്പോ 2024 ഈ 76 വർഷക്കാലം അവരെവിടെയാ? ആദ്യ വർഷം തന്നെ 48 തന്നെ 7.5 ലക്ഷം ആളുകൾ ഫലസ്തീനിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ഒരു ജോർഡാനിലും സിറിയയിലും ലബ്നോനിലും ഈജിപ്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ടെന്റുകളിൽ കഴിഞ്ഞുകൂടുകയാണ്. ടെന്റുകളുടെ ജീവിതം കണ്ടവർക്കറിയാം. ടെന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഷീറ്റ് മാത്രമാണ്, ഏതാനും ടോയ്ലറ്റുകളാണ്, ഭക്ഷണത്തിന് ചെറിയ സംവിധാനങ്ങളാണ്. അങ്ങനെ ടെന്റുകളിൽ ജീവിച്ച്, ടെന്റുകളിൽ മരിച്ച്, ടെന്റുകളിൽ ജനിച്ച് അങ്ങനെ ജീവിതം കഴിച്ചുകൂട്ടുന്ന രണ്ടോ മൂന്നോ തലമുറ ഇപ്പോഴും ആ ടെന്റുകളിൽ കാണാൻ സാധിക്കും. പിന്നെ 49 യുദ്ധമുണ്ടായി, 60കളിൽ യുദ്ധമുണ്ടായി, 70കളിൽ യുദ്ധമുണ്ടായി. ഓരോ യുദ്ധകാലത്തും അറബ് പ്രദേശങ്ങൾ ഇസ്രായേൽ കീഴടക്കി കീഴടക്കി വന്നു. അങ്ങനെയാണ് നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ അവിടുത്തെ കൊച്ചു കുട്ടികൾ പോലും ചെറുത്തു നിൽക്കാനുള്ള തയ്യാറെടുപ്പായി. അവിടെയാണ് ഇന്തിഫാദകൾ ഉണ്ടായത്, ചെറുത്തുനിൽപ്പ്, അധിനിവേശത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ്, സ്വന്തം രാജ്യം സംരക്ഷിക്കുവാൻ, രാജ്യത്തെ ആക്രമിച്ചവരെ തുരത്തുവാൻ, സ്വന്തം ജീവൻ നിലനിർത്തുവാൻ. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ആദ്യത്തെ ഖിബ്ലയാണ്. അങ്ങോട്ടായിരുന്നു ആദ്യം മുസ്ലിങ്ങൾ നമസ്കരിച്ചിരുന്നത്. പിന്നീടാണ് നമസ്കാരം മക്കയിൽ മസ്ജിദുൽ ഹറമിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഖിബ്ല അതായി അല്ലാഹു തആല അറിയിച്ചത്. പുണ്യപ്രദേശമാണ്. ആ പ്രദേശത്ത് ഒരുപാട് അമ്പിയാക്കന്മാർ വരികയും ജീവിക്കുകയും ദഅവത്ത് നടത്തുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്ത ചരിത്രമുള്ള ഭൂമിയാണ്. ആ പുണ്യഭൂമിയുടെ സംരക്ഷണത്തിന് വേണ്ടി ആണ് അവർ കഷ്ടപ്പെടുന്നത്, യുദ്ധം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള ചെറുത്തുനിൽപ്പുകൾ വേണമോ എന്ന് ചിലർക്ക് തോന്നും. അത് ഏത് ചെറുത്തുനിൽപ്പിനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പല ചെറുത്തുനിൽപ്പുകളിലും അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ലോകത്ത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. എന്നാലും അന്തിമ വിജയം അത് സത്യത്തിനായിരിക്കുമെന്ന ഒരു വിശ്വാസം, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നാം പടപൊരുതുന്നത് എന്ന വിശ്വാസം, അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ പൊരുതുന്നത്. അതുകൊണ്ട് മനസ്സാക്ഷിയുള്ള ആളുകൾ ആ സമൂഹത്തെ സഹായിക്കുന്നതും അവരുടെ കൂടെ നിൽക്കുന്നതും, ഈമാനുള്ള മനുഷ്യർ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും നാം ഇവിടെ ജീവിക്കുന്ന നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ഒരു കാര്യം, ഫലസ്തീന്റെ മോചനത്തിന് വേണ്ടി, ബൈത്തുൽ മഖ്ദിസിന്റെ വിമോചനത്തിന് വേണ്ടി, ഖുദ്സ് പ്രദേശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ആ പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും സുസ്ഥിരമായ ഒരു ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പൊരുതുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തിട്ടുള്ള എത്രയോ രോഗികളും പ്രയാസപ്പെടുന്നവരുമുണ്ട്. അവരുടെ രോഗങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കം ചെയ്യണമേ, ശിഫയാക്കി കൊടുക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. പലസ്തീനിലും പരിസര പ്രദേശങ്ങളിലും നിലനിൽപ്പിനു വേണ്ടി, ജീവൻ നിലനിർത്താൻ വേണ്ടി പടപൊരുതുന്ന സഹോദരങ്ങൾക്ക് അന്തിമ വിജയം നൽകി സഹായിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت.